ഇന്ന് നമുക്ക് പെട്ടെന്നൊരു ഉച്ചയൂണ് തയ്യാറാക്കിയാലോ? ഇന്ന് കുക്കറിലാണ് ചോറ് വെക്കുന്നത്. അതുകൊണ്ട് അരി കഴുകി അതിലിടാം. ഈ പണിയൊക്കെ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ തീർക്കാമെന്ന് കരുതി ഞാൻ നല്ല സ്പീഡിലാണ് ചെയ്യുന്നത്. ചോറ് കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കുക്കറിൽ തന്നെ ഇടുന്നത്. അതുപോലെ കുറച്ച് ഫ്രഷ് മീൻ കിട്ടിയിട്ടുണ്ട്. അത് കുറച്ച് മുളകിടുകയും ബാക്കി വറുത്തെടുക്കുകയും ചെയ്യാം. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് നന്നായി പുരട്ടി വെക്കാം. അതിനുശേഷം ഇതിലേക്ക് തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കാച്ചുമ്പുളി ഒക്കെ ചേർത്ത് കൊടുക്കുക. പാകത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഇതിൽ കറിവേപ്പില തീർന്നിരിക്കുകയാണ്, കുറച്ച് പൊട്ടിച്ചെടുക്കുക. അപ്പോഴത്തേക്കും കറി റെഡിയായിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് മാറ്റി വെക്കാം. ഇനി വറുത്തെടുക്കാനുള്ള മീനിലേക്ക് ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില ഒക്കെ ചേർത്ത് നന്നായി പുരട്ടി വെക്കാം. ഇനി ഒരു തോരൻ ഉണ്ടാക്കണം. അതിനായി കോവക്കയുണ്ട്, അത് തന്നെ ഇന്ന് തോരൻ ഉണ്ടാക്കാം. നന്നായി കഴുകി വൃത്തിയാക്കിയ കോവക്ക കട്ട് ചെയ്ത് ചീനച്ചട്ടിയിൽ കടുക് പൊട്ടിച്ച് അതിൽ ഉള്ളിയും കാന്താരിയും ഒക്കെ ഇട്ട് അതിൽ തോരൻ വെച്ചെടുക്കുക. ഇതിൽ കാന്താരി ചേർത്തത് കൊണ്ട് തന്നെ മുളക് പൊടി ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും ഉപ്പും തേങ്ങയും ചേർത്ത് തോരനുണ്ടാക്കാം. അപ്പോഴത്തേക്കും ചോറ് റെഡിയായിട്ടുണ്ട്. അതിൽ നിറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് വാർത്തെടുക്കാം. അപ്പോഴേക്കും കോവക്ക തോരനും റെഡിയായിട്ടുണ്ട്. ഇനി ഒരു പച്ചക്കറി കൂടി കറി വെക്കണം. മീൻ മുളകിട്ടത് കൊണ്ട് തന്നെ ഒരു ഒഴിച്ചു കറി ആവശ്യമാണ്. അതിൽ നിന്ന് സാമ്പാർ ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. തേങ്ങ വറുത്തരക്കാതെ മസാല മാത്രം ഇട്ടിട്ടുള്ളൊരു സാമ്പാർ ഉണ്ടാക്കാം. തോരൻ നമുക്ക് കയ്യോടെ തന്നെ മാറ്റി വെക്കാം ഒരു പാത്രത്തിലേക്ക്. സാമ്പാറിനുള്ള പരിപ്പും പച്ചക്കറികളൊക്കെ കുക്കറിൽ വേവിച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉള്ളിയൊക്കെ വഴറ്റിയതിന് ശേഷം മസാലയൊക്കെ ഇട്ട് അതിലേക്ക് വേവിച്ച പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പുളിവെള്ളവും ഒഴിച്ച് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ എരിവും പുളിയും എല്ലാം ഒരു ബാലൻസ് ചെയ്യാൻ നല്ലതാണ്. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഇനി മീൻ കൂടി വറുത്തെടുക്കാം. ഇന്ന് സാമ്പാർ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി സാമ്പാറുമായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനാവശ്യമുള്ള അരിയും ഉഴുന്നുമൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അരിയും ഉഴുന്നും വേറെ വേറെ കുതിർത്ത് അരക്കുകയാണ് ചെയ്യുക. എങ്കിൽ ഇഡ്ഡലി നല്ല സോഫ്റ്റായിരിക്കും. ഇത് വൈകുന്നേരമാണ് അരച്ച് വെക്കുക. ഇതിൻ്റെ കൂടെ അരയ്ക്കുമ്പോൾ കുറച്ച് ചോറ് കൂടി ചേർക്കാറുണ്ട്. ഈ ഇഡ്ഡലിക്ക് അധികം പുളി ഉണ്ടാവാറില്ല, എന്നാൽ പാകത്തിന് ആവശ്യത്തിനുള്ള പുളി ഉണ്ടാവുകയും ചെയ്യും. ഇനി നമുക്ക് കുറച്ച് കാന്താരി മുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഒക്കെ ചേർത്ത് ഒന്ന് മോര് കാച്ചിയെടുക്കാം. സാധാരണ ഞാൻ പച്ചമോരാണ് ഉണ്ടാക്കാറ്, അതാണ് എനിക്ക് കൂടുതലിഷ്ടം. എങ്കിലും ഇന്ന് കാച്ചിയെടുക്കാൻ കരുതി. അങ്ങനെ പെട്ടെന്ന് തന്നെ മോരും കാച്ചിയെടുത്തിട്ടുണ്ട്. തൈര് ഞാൻ ഇവിടുന്ന് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തൈരാണിത്. അതുകൊണ്ട് നല്ല ടേസ്റ്റുള്ള തൈരായിരിക്കും. ഈ ഉച്ചയൂണ് തയ്യാറാക്കുമ്പോൾ തന്നെ ഞാൻ വൈകുന്നേരത്തേക്കുള്ള ചായക്കുള്ളൊരു പലഹാരം കൂടി തയ്യാറാക്കി. തേങ്ങയും പഞ്ചസാരയും ഏലക്കായും പഴവും ഒക്കെ ചേർത്ത് അരി ഉരുട്ടി അതിലേക്ക് വെച്ച് കൊടുത്ത് നല്ല ടേസ്റ്റിലൊരു പലഹാരമാണ്. ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്.
അങ്ങനെ ഏകദേശം ഒന്നര മണിക്കൂർ കൊണ്ട് എല്ലാം റെഡിയായിട്ടുണ്ട്. കുക്കറിൽ വെച്ച ചോറും അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറും, നല്ല സാമ്പാർ നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ കോവയ്ക്ക തോരനും മീനും മുളകിട്ടതും അതുപോലെ വറുത്ത മീനും ഒക്കെ റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചോറിന് കഴിക്കാൻ ഉപ്പിലിട്ട കാന്താരി മുളക് കൂടിയുണ്ട്. ചോറിന് നല്ല ടേസ്റ്റായി. ഇനി ഒട്ടും സമയം കളയാതെ തന്നെ ചൂടോടുകൂടി തന്നെ ചോറ് കഴിക്കാം.